പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുള്ള ബാനറിലേക്ക് കല്ലെറിയുന്ന യുവാവിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ളതാണ് വീഡിയോ. ഒരു യുവാവ് റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന മോദിയുടെ ചിത്രത്തിന് നേരെ കല്ലെറിയുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവ് ഹിതേന്ദ്ര പിത്താഡിയയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഗുജറാത്ത് കോൺഗ്രസിന്റെ SC department ചെയർമാനും AICCയുടെ മുൻ ദേശീയ കോർഡിനേറ്ററുമാണ് ഹിതേന്ദ്ര പിത്താഡിയ. നരേന്ദ്രമോദിയോട് നാഗ്പൂരിൽ അത്രയധികം വെറുപ്പുണ്ട്. നാഗ്പൂരിലെ ബസ് സ്റ്റോപ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാനറിന് നേരെ ഒരാൾ കല്ലെറിയുകയാണ് എന്നൊരു അടിക്കുറിപ്പോടെയാണ് വീഡിയോ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. നാഗ്പൂരിലെ ചന്ദ്രമണി നഗർ ബസ് സ്റ്റോപ്പിലായിരുന്നു ബാനർ സ്ഥാപിച്ചിരുന്നത്. വെള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച ആളാണ് കല്ലെറിയുന്നത്. അതുവഴി പോകുന്നവർ അത് കല്ലെറിയുന്നത് നോക്കി നിൽക്കുന്നതും ചിലർ അത് ദൃശ്യം മൊബൈലിൽ പകർത്തുന്നതും കാണാമായിരുന്നു. BJPയുടെ വികസിത് സങ്കല്പ് യാത്രയുടെ ബാനറാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നവംബർ 21-ന് ആരംഭിച്ച യാത്ര ജനുവരി 26-നാണ് സമാപിക്കുന്നത്. ആ കല്ലെറിയുന്ന വൈറൽ ദൃശ്യത്തിലേക്ക്.
पब्लिक दिखाना रे, इधर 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 इधर।